എന്താണ് യഹൂദ ഉത്സവം Sukkot അല്ലെങ്കിൽ feast ഓഫ് tabernacles അല്ലെങ്കിൽ കൂടാരപ്പെരുന്നാൾ? ക്രിസ്ത്യൻസ് എന്നുള്ള രീതിയിൽ അതിൻ്റെ പ്രസക്തി നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്? അതാണ് ഇന്നത്തെ ഈ സന്ദേശത്തിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സ്പെഷ്യൽ സന്ദേശത്തിലേക്ക് യഹൂദ ഉത്സവങ്ങളും അതിൻ്റെ ക്രിസ്തീയ പ്രസക്തിയുമൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന മറ്റൊരു സ്പെഷ്യൽ സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, ഈ യഹൂദ ഉത്സവങ്ങളും അവയിലെ ഓരോന്നിൻ്റെയും ക്രിസ്തീയ പ്രസക്തിയും അവയൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന മറ്റ് സന്ദേശങ്ങളുമുണ്ട്. അവയെല്ലാം അടങ്ങുന്ന ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ ബാക്കപ്പായിട്ടുള്ള വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ നിങ്ങളുടെ നമ്പർ ഉൾപ്പെടുത്തണമെങ്കിൽ താഴെ അതിനുള്ള ഇൻസ്ട്രക്ഷണൽ സന്ദേശം ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം ചെയ്യുമെങ്കിൽ നിങ്ങളുടെ ഫോണുകളിലേക്കും കൂടെ ബാക്കപ്പായിട്ടുള്ള രീതിയിൽ ഈ ലിങ്കുകൾ ഡെലിവേർഡ് ആവും. അപ്പോൾ feast ഓഫ് booths അല്ലെങ്കിൽ feast ഓഫ് tabernacles അല്ലെങ്കിൽ Sukkot, കൂടാരപ്പെരുന്നാളെന്ന് പറഞ്ഞാൽ യഹൂദ ഉത്സവങ്ങളിലെ ഒരു വർഷത്തിലെ ആ ഉത്സവങ്ങളിലെ ഏഴാമത്തെയും അവസാനത്തെയും ഉത്സവമാണ്. അത് എബ്രായ കലണ്ടറിലെ ടിഷ്രി എന്ന മാസത്തിലെ, അതായത് ഏഴാം മാസത്തിലെ പതിനഞ്ചാമത്തെ ആ ദിവസമാണ് അത് തുടങ്ങുന്നത്. നമ്മുടെ ലേറ്റ് സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ മധ്യേ ഒക്കെയുള്ളൊരു സമയമനുസരിച്ചാണ് ആ ഒരു ഉത്സവം വരുന്നത്. ഈ feast ഓഫ് tabernacles അല്ലെങ്കിൽ കൂടാരപ്പെരുന്നാളെന്ന് പറഞ്ഞാൽ എല്ലാ യഹൂദ ആണുങ്ങളും നിർബന്ധമായും യെരുശലേമിൽ പോയി സംബന്ധിക്കണം എന്ന് പറഞ്ഞ ആ മൂന്ന് ഉത്സവങ്ങളിലെ ഒരു ഉത്സവമാണ് ഈ കൂടാരപ്പെരുന്നാൾ. പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിലാണ് നമ്മളത് വായിക്കുന്നത്. അപ്പോൾ ഈ കൂടാരപ്പെരുന്നാൾ തിരുവഴുത്തിൽ കാണുന്നത് എവിടെയെല്ലാമാണ്? നമ്മൾ ആ കൂടാരപ്പെരുന്നാളിൻ്റെ പ്രസക്തി തിരുവഴുത്തിലുടനീളം കാണാൻ സാധിക്കും. ബൈബിളിൽ പല സംഭവങ്ങളും ആ കൂടാരപ്പെരുന്നാളിൻ്റെ സമയത്താണ് സംഭവിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ സമയത്താണ് സോളമൻസ് temple, അതായത് ശലോമോൻ്റെ ദേവാലയം യഹോവയ്ക്ക് സമർപ്പിച്ചത് ആ ഒരു സമയത്താണ്. പിന്നീട് ഈ കൂടാരപ്പെരുന്നാളിൻ്റെ സമയത്താണ് israel മക്കൾ യോശുവയുടെയും സെരുബാബേലിൻ്റെയും നേതൃത്വത്തിൽ അവർ തിരിച്ചു മടങ്ങി വന്നപ്പോൾ, ബാബിലോണിയ പ്രവാസത്തിൽ നിന്ന് തിരിച്ചു മടങ്ങി വന്ന് ദേവാലയം പണിയുവാനൊക്കെയുള്ള ആരംഭത്തിൽ അവർ ദൈവത്തെ സ്തുതിക്കുവാനുമൊക്കെ ഒത്തുകൂടിയത് ഈ കൂടാരപ്പെരുന്നാളിൻ്റെ സമയത്താണ്. പിന്നീട് എസ്ര ദൈവവചനം വായിക്കുന്നതൊക്കെ കേട്ട് യഹൂദ ജനം ദൈവത്തിങ്കിലേക്ക് തിരിയുവാനൊക്കെയുള്ള ആ ഒരു തീരുമാനമൊക്കെ എടുക്കുന്നതും ഈ കൂടാരപ്പെരുന്നാളിൻ്റെ സമയത്താണ്. എസ്രായുടെ ആ പ്രസംഗത്തിൽ വലിയ ഉണർവാണ് സംഭവിച്ചത്. അങ്ങനെ israel മക്കൾ അവരുടെ പാപങ്ങളെ ഏറ്റുപറയുകയും മാനസാന്തരപ്പെടുകയും ദൈവത്തിങ്കിലേക്ക് തിരിയുകയും ഒക്കെ ചെയ്തു. പിന്നെ ഈ കൂടാരപ്പെരുന്നാളിൻ്റെ അവസാനത്തെ ദിവസത്തിലാണ് നമ്മൾ കാണുന്നത് യോഹന്നാൻ ഏഴാമത്തെ അധ്യായം മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ടിലും യേശു എഴുന്നേറ്റ് നിന്ന് പറയുന്നത്, ആരെല്ലാമാണോ ദാഹിക്കുന്നത് എൻ്റെ അടുക്കൽ വരുവിൻ, എന്നിൽ വിശ്വസിക്കുന്നവൻ തിരുവഴുത്ത് പറയുന്നത് പോലെ അവൻ്റെ ഉള്ളത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ ഉറവകൾ പുറപ്പെട്ടു വരും.
അപ്പോൾ പിൽഗ്രിം ഫീസ്റ്റുകൾ എന്ന രീതിയിൽ, അതായത് എല്ലാ യഹൂദ ആണുങ്ങളും നിർബന്ധമായും യെരുശലേമിലേക്ക് വരണം എന്ന് പറഞ്ഞ ആ ഉത്സവങ്ങളിലെ ഒന്നായിട്ടുള്ള ഈ ഒരു കൂടാരപ്പെരുന്നാളിൻ്റെ സമയത്ത് അപ്പോഴാണ് ഈ സ്തോത്രകാഴ്ചയും ദശാംശവും ഒക്കെ ഈ യഹൂദ ജനം ദൈവത്തിന് അർപ്പിക്കുന്നത്. ഡ്യൂട്രോണമി, അതായത് ആവർത്തന പുസ്തകം പതിനാറിൻ്റെ പതിനാറിൽ നമ്മളത് വായിക്കുന്നു. ആയിരക്കണക്കിന് യഹൂദ ജനം ലോകമെമ്പാടുമുള്ള ദേശങ്ങളിൽ നിന്ന് യെരുശലേമിലേക്ക് വന്ന് ദൈവം കൊടുത്ത ഡെലിവറൻസ്, ആ വിടുതലിനെയും കരുതലിനെയും ഒക്കെ ഓർക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്ന നാളുകളായിരുന്നത്. അപ്പോൾ ഈ ഉത്സവത്തിൻ്റെ ഒരു റിക്വയർമെൻ്റ് എന്നുള്ള രീതിയിൽ അവർ തൽക്കാലത്തേക്കുള്ള ഷെൽറ്റേഴ്സ് അല്ലെങ്കിൽ ബൂത്തുകൾ, കൂടാരങ്ങളിലാണ് അവർ പാർത്തിരുന്നത്. ഈ എട്ട് ദിവസത്തെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു പീരീഡിൽ അനേക യാഗങ്ങൾ അവിടെ അർപ്പിക്കപ്പെടുമായിരുന്നു. അതുകൊണ്ട് തന്നെ പുരോഹിത ഗണത്തിൻ്റെ ഇരുപത്തിനാല് ഡിവിഷൻസും, ടോട്ടൽ ഇരുപത്തിനാല് ഡിവിഷൻ പുരോഹിതന്മാരും ഈ യാഗങ്ങളെയൊക്കെ അർപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ബിസിയായിരുന്നു. ഇനിയിപ്പോൾ ഇന്നത്തെ കാലത്തിലെ സുക്കോത്തിൻ്റെ ആഘോഷമൊക്കെയോ? ഈ വർഷം Sukkot തുടങ്ങിയത് ഒക്ടോബർ ആറാം തീയതി വൈകുന്നേരമായിരുന്നു. അവസാനിക്കുന്നത് ഒക്ടോബർ പതിമൂന്നാം തീയതി, അതായത് ഇന്നിത് ഫിൽം ചെയ്യുമ്പോൾ ഇന്നത്തെ ദിവസം വൈകുന്നേരമാണ് ഇത് അവസാനിക്കുന്നത്. Sukkot എന്ന് പറഞ്ഞത് എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ്. യഹൂദ ജനം ലോകമെമ്പാടുമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒത്തുകൂടി യെരുശലേമിൽ വന്ന് അവർ ബൂത്തുകൾ, കൂടാരങ്ങൾ പണിത്, അത് വെജിറ്റേഷൻ വെച്ചാണ് അവർ പണിയുന്നത്, അല്ലെങ്കിൽ സുക്ക എന്ന് വിളിക്കും. അതിനെ അവർ ചെടികളും ഫ്രൂട്ട്സും കൊണ്ടൊക്കെയും അലങ്കരിച്ച് ആ കൂടാരങ്ങളിലായിരിക്കും അവർ കിടന്നുറങ്ങുന്നത്. ഈ സുക്ക മൂന്ന് മതിലുകൾ പോലെ മൂന്ന് സൈഡുകളിലും കവർ ചെയ്യും. റൂഫ് അൺപ്രോസസ്ഡ് നാച്ചുറൽ വെജിറ്റേഷൻ, അത് മിക്കപ്പോഴും ബാമ്പു, അതായത് മുളയോ, പിന്നെ പൈൻ്റെ ബ്രാഞ്ചസ്, പിന്നെ പനയുടെ ബ്രാഞ്ചസ്, ഇവയൊക്കെ ഉപയോഗിച്ചായിരിക്കും അവരത് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ലക്ഷ്യം പരമാവധി സമയം അവരാ കൂടാരത്തിൽ, ആ സുക്കായിൽ അവർ വസിക്കണം. ആ സമയത്ത് കഴിവതും കുറച്ച് മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ടായിരിക്കും അവരാ ഒരു സമയം കഴിച്ചു കൂട്ടുന്നത്. ട്രഡീഷണലായിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കും അവർ അപ്പോൾ കഴിക്കുന്നത്. ഉദാഹരണത്തിന് ചല്ല ബ്രെഡ്, മീൻ, സലാഡ്സ്, ചിക്കൻ, മീറ്റ്, അങ്ങനെ അപ്രകാരമുള്ള ഭക്ഷണങ്ങളായിരിക്കും അവർ കഴിക്കുന്നത്. സുക്കോത്തിൻ്റെ ഓരോ ദിവസവും, ഈ ഉത്സവത്തിൻ്റെ ഓരോ ദിവസവും അവർ, അതായത് യഹൂദർ, ഹലേൽ എന്ന് പറയുന്ന ആ സങ്കീർത്തനങ്ങൾ അവർ പാട്ടുകളായി പാടും. അതായത് സങ്കീർത്തനങ്ങൾ നൂറ്റി പതിമൂന്ന് മുതൽ നൂറ്റി പതിനെട്ട് വരെയുള്ള ആ സങ്കീർത്തനങ്ങളെ അവർ ഹലേലായി, ഹലേൽ എന്ന് പറഞ്ഞാൽ എബ്രായ ഭാഷയിൽ സ്തുതിപ്പ്, അവരത് രാവിലത്തെ പ്രാർത്ഥനയായിട്ടുള്ള രീതിയിൽ അവരത് പാടും. പിന്നീട് ഷബ്ബാത്ത് അല്ലാതുള്ള ഓരോ ദിവസവും അവരാ പാമിൻ്റെ ബ്രാഞ്ചസ്, അതായത് ലുലാവിനെയും പിന്നെ സിട്രൻ ഫ്രൂട്ട് അതായത് എട്രോഗ്, പിന്നെ മിർട്ടിലിൻ്റെ ബ്രാഞ്ചസുകൾ ഹദാസീം, പിന്നെ വില്ലോയുടെ ബ്രാഞ്ചസ് അറാവോത്ത്, ഇതിനെയെല്ലാം അവരിങ്ങനെ വേവ് ചെയ്യും എല്ലാ ഡയറക്ഷൻസിലും. അത് യഹൂദ ആചാരപ്രകാരം തന്നെ അവരത് വീശും.
യോം കിപ്പൂർ അല്ലെങ്കിൽ ഡേ ഓഫ് അറ്റോൺമെൻറ്റ്, പാപപരിഹാര ദിവസത്തിന് അഞ്ച് ദിവസത്തിന് ശേഷമാണ് ഈ ഉത്സവം ആരംഭിക്കുന്നത്. അതിൽ ആ ഒന്നാമത്തെ ദിവസം ഒരു ശബ്ബാത്ത് വിശ്രമവും ആ എട്ടാമത്തെ ദിവസവും ഒരു ശബ്ബാത്ത് വിശ്രമവുമായിരിക്കും. അത് ഒരു ജോയസ് സെലിബ്രേഷൻ, സന്തോഷം നിറഞ്ഞ ഒരു സമയമാണ്. israel മക്കൾ ദൈവം അവർക്ക് വേണ്ടി കരുതിയതിനെയൊക്കെ ഓർത്ത്, പ്രത്യേകിച്ച് അവരുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ നാൽപ്പത് വർഷം സഞ്ചരിച്ച അതിനെയൊക്കെയും ഓർക്കുകയും ദൈവം അവർക്ക് വേണ്ടി കരുതിയതൊക്കെ ഓർക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്ന നാളുകളാണ് ഈ ഒരു സമയം. അപ്പോൾ എന്തുകൊണ്ടാണ് israel മക്കളോട് ഇപ്രകാരം കൂടാരങ്ങളിൽ ഏഴ് ദിവസം പാർക്കണം എന്ന് ദൈവം പറഞ്ഞത്? കാരണം ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ israel മക്കളാന്നേലും ഏതൊരു കാലഘട്ടത്തിലെ israel മക്കളാന്നേലും ഒരിക്കലും മറക്കരുത്, അവരുടെ പിതാക്കന്മാർ ഇപ്രകാരം കൂടാരങ്ങളിൽ മരുഭൂമിയിൽ ഒരു കാലത്ത് പാർത്തിരുന്നു. അവരോർക്കണം, ദൈവം അവർക്ക് വേണ്ടി കരുതിയതും സംരക്ഷിച്ചതുമൊക്കെയും israel മക്കൾ ഓർക്കണം എന്ന് ദൈവം അവരോട് കൽപ്പിച്ചതാണ്. ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ നാൽപ്പത്തിരണ്ടിൽ തന്നെ പറയുന്നത്, നിങ്ങൾ ഏഴ് ദിവസത്തേക്ക് കൂടാരങ്ങളിൽ പാർക്കും. എല്ലാ നേറ്റീവ് israel മക്കളും, അതായത് ദേശത്തെ പാർക്കുന്ന israel മക്കൾ ഇപ്രകാരം ടെമ്പററി ആയിട്ടുള്ള തൽക്കാലത്തേക്ക് നിർമ്മിച്ച കൂടാരങ്ങളിൽ പാർക്കണം. അത് ടെമ്പററിയാണ്. അപ്പോൾ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കൂടാരങ്ങളിൽ അവരുടെ പിതാക്കന്മാർ പാർത്തിരുന്ന ആ ഒരു സമയത്ത് അവരത് എന്നേക്കും കൂടാരങ്ങളിലല്ലല്ലോ പാർത്തിരുന്നത്. അപ്പോൾ ആ ഒരു അർത്ഥമാണ് അവർക്കും ലഭിക്കുന്നത്. ഈ കൂടാരങ്ങൾ തൽക്കാലത്തേക്കുള്ള വാസസ്ഥലങ്ങളാണ്. അവരുടെ പെർമനൻ്റായിട്ടുള്ള എന്നേക്കും ശാശ്വതമായിട്ടുള്ള വാസസ്ഥലമായ വാഗ്ദത്ത ദേശം, അതായത് israel ദേശം, അങ്ങോട്ടേക്ക് പോകുന്നതിന് മുമ്പ് അവർ തൽക്കാലം മരുഭൂമിയിൽ കൂടാരങ്ങളിൽ പാർത്തിരുന്നു. ഈജിപ്തിൽ നിന്ന് വാഗ്ദത്ത ദേശത്തിലേക്ക് വരുന്ന ആ യാത്ര, അപ്പോൾ അതിനെ ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ കൂടാരങ്ങളിൽ പാർക്കുക എന്നതും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എങ്ങനെയായിരുന്നോ ആ കൂടാരങ്ങൾ അവരുടെ ആ മരുഭൂയാത്രയിൽ ടെമ്പററി ആയിട്ടിരുന്നത്? ഇനിയും നമ്മുടെ ഒരു പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയും വാസസ്ഥലം ഈ ഭൂമിയിൽ പെർമനൻ്റ് അല്ല, തൽക്കാലത്തേക്കാണ്. നമ്മുടെയും ഇവിടെയുള്ള വാസം ടെമ്പററിയാണ്, തൽക്കാലത്തേക്കാണ്. നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ, നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് തിരുവെഴുത്ത് പറയുന്നത് പോലെ രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഒന്ന് പറയുന്നത്, കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിൻ്റെ ദാനമായ ഒരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിൽ ഉണ്ടെന്നറിയുന്നു. അപ്പം നമ്മുടെയും തൽക്കാലത്തേക്കുള്ള വാസസ്ഥലമാണ് ഈ ഭൂമിയിലെ ഈ ഒരു താമസം. നമ്മുടെയും പെർമനൻ്റായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള വാസസ്ഥലം സ്വർഗമാണ്. ഈ ടെമ്പററി ആയിട്ടുള്ള തൽക്കാലത്തേക്കുള്ള ഈ കൂടാരങ്ങളിൽ ഈ ദിവസങ്ങളിൽ israel മക്കൾ പാർക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ കൂടാരപ്പെരുന്നാൾ ആചരിക്കുമ്പോൾ അവർ പാർക്കുമ്പോൾ അവരെ ഓർമ്മിപ്പിക്കുന്നത് ഒരു കാലത്ത് അവരുടെ പിതാക്കന്മാർക്ക് ഭവനങ്ങളോ അല്ലെങ്കിൽ വയലുകളോ അല്ലെങ്കിൽ വീന്യാർഡ്സ് അല്ലെങ്കിൽ തോട്ടങ്ങളോ ഒന്നുമില്ലായിരുന്നു. അവർക്ക് ഭവനമോ ഒന്നുമില്ലായിരുന്ന സമയത്ത് അവർ നിസ്സഹായരായിരുന്നു. അവർക്കുണ്ടായിരുന്നത് ദൈവം മാത്രമായിരുന്നു. ദൈവമാണ് അവരുടെ കൂടെ ഇരുന്നതും നടന്നതും വസിച്ചതും. ദൈവം മാത്രം മതിയായിരുന്നു അവർക്ക് എന്നുള്ള ആ ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു പെരുന്നാൾ കൊണ്ടാടുമ്പോൾ അവർ ഓർക്കുന്നത്. പിന്നെ പുറപ്പാട് പുസ്തകം പതിമൂന്നിൻ്റെ ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങളിൽ പറയുന്നത്, ദൈവം അവരുടെ കൂടെ മേഘസ്തംഭമായും അഗ്നിത്തൂണായിട്ടും അവരുടെ കൂടെ നടന്നു. അവരുടെ ഇടയിൽ നിന്ന് ആ മേഘസ്തംഭമോ അഗ്നിത്തൂണോ ദൈവത്തിൻ്റെ സാന്നിധ്യമായിട്ടുള്ള രീതിയിൽ ദൈവം അവരിൽ നിന്ന് വിട്ടുമാറിപ്പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥമാണ് ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ, ഗോഡ് വിത്ത് അസ്. ഈ കൂടാരപ്പെരുന്നാളെന്ന് പറയുന്നതിനകത്ത് ഈ കൂടാരങ്ങളൊന്നും അല്ല പ്രധാനപ്പെട്ട വിഷയം. ഇത് ഒരു മെത്തഡോളജി, ഇത് ഒരർത്ഥത്തിൽ ഒന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. ദൈവം യഹൂദരെ ഓർപ്പിക്കുകയാണ്, ദൈവം എന്നേക്കും അവരുടെ കൂടെ ഉണ്ടായിരുന്നു, ദൈവം ഇപ്പോഴും അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളത്. പുറപ്പാട് ഇരുപത്തിയഞ്ചിൻ്റെ എട്ടിൽ തന്നെ പറയുന്നത്, ഞാൻ അവരുടെ നടുവിൽ വസിപ്പാൻ അവർ എനിക്ക് ഒരു വിശുദ്ധ മന്ദിരം ഉണ്ടാക്കണം. അത് യഹൂദരോട് മാത്രം കൽപ്പിച്ചൊരു കാര്യമല്ല. ദൈവം ഇന്നും യഹൂദന്റെയും ജാതീയരായിട്ടുള്ളവരുടെയും കൂടെ ഉണ്ട്. യെശയ്യാ പ്രവചന പുസ്തകം ഏഴിൻ്റെ പതിനാലിൽ പ്രവചനത്തിൽ പറഞ്ഞതാണ്, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവൻ്റെ പേർ ഇമ്മാനുവേൽ എന്ന് വിളിക്കും. ഇതിൻ്റെ നിവർത്തീകരണമാണ് മത്തായി ഒന്നിൻ്റെ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നിലും നാം കാണുന്നത്. യേശുവിനെ പറ്റി പറയുന്നതാണ്, കന്യക ഗർഭിണിയായി മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേര് വിളിക്കണം. അതായത് അതിൻ്റെ അർത്ഥം ദൈവം നമ്മോട് കൂടെയെന്ന്. ഇത് അക്ഷരാർത്ഥത്തിൽ യേശുക്രിസ്തുവിൽ നിവൃത്തീകരിക്കപ്പെട്ടു. യോഹന്നാൻ ഒന്നിൻ്റെ പതിനാലിൽ തന്നെ യേശുവിനെ പറ്റി പറയുന്നത്, വചനം ജഡമായി തീർന്നു. യേശുവിനെ പറ്റിയാ. കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു, ഞങ്ങൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. എന്നിട്ട് യേശു തന്നെ മത്തായി ഇരുപത്തിയെട്ടിൻ്റെ ഇരുപതിൽ, അതായത് ആ മഹാദൗത്യം തന്നിൽ വിശ്വസിക്കുന്ന ശിഷ്യന്മാർക്ക് കൊടുക്കുമ്പോൾ യേശു പറഞ്ഞത്, ഞാനോ നിങ്ങളോടൊപ്പം ലോകാവസാനത്തോളം ഉണ്ടായിരിക്കും. അതെ, യേശുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയിലും യേശു കർത്താവ് ഇന്നും എന്നേക്കും നിത്യതയിൽ അവരോടൊപ്പം ഉണ്ടായിരിക്കും എന്നാണ് യേശു വാഗ്ദത്തം ചെയ്തത്. അപ്പോൾ യഹൂദ ജനത്തെ ദൈവം ഓർമ്മിപ്പിക്കുകയായിരുന്നു, ദൈവം അവരുടെ കൂടെ ഉണ്ടായിരുന്നു മരുഭൂമിയിൽ, ഇന്നും ഉണ്ട് എന്ന് പറയുന്നെങ്കിൽ, ഒരു പുതിയ നിയമ വിശ്വാസി എന്നുള്ള രീതിയിൽ യേശു കർത്താവ് യേശുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയിലും പരിശുദ്ധാത്മാവാം ദൈവത്തിലൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം അവരിൽ ഉണ്ട്.
ഇനിയിപ്പോൾ ഈ കൂടാരപ്പെരുന്നാളും യേശുവിൻ്റെ ആയിരമാണ്ട് വാഴ്ചയും തമ്മിലുള്ള കണക്ഷൻ നോക്കിയാലോ? പ്രവാചകനായ സെഖര്യാവ് പറഞ്ഞത്, സെഖര്യാവ് പതിനാലിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങളിൽ, എന്നാൽ യെരുശലേമിന് നേരെ വന്ന സകല ജാതികളിലും ശേഷിച്ചിരിക്കുന്ന ഏവനും സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ നമസ്കരിപ്പാനും കൂടാരപ്പെരുന്നാൾ ആചരിപ്പാനും ആണ്ടുതോറും വരും. സി, ഈ വേദഭാഗത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്യണം. ഒന്ന്, സക്കറിയ പ്രവാചകൻ പ്രവചിച്ച് പറയുന്നത് യേശുവിൻ്റെ ആയിരമാണ്ട് വാഴ്ചയുടെ സമയത്തെക്കുറിച്ചാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ കൂടാരപ്പെരുന്നാൾ യേശുവിൻ്റെ ആയിരമാണ്ട് വാഴ്ചയുടെ സമയത്തും കൊണ്ടാടും എന്ന കാര്യം വ്യക്തമായി നമുക്ക് കാണാം. ഇനി രണ്ടാമത്, അവിടെ ഒത്തുചേരുന്നത് ആരെല്ലാമാണെന്ന് ചോദിച്ചാൽ ലോകത്തിൻ്റെ സകല രാഷ്ട്രങ്ങളിൽ നിന്നുമുള്ള യഹൂദരും ജാതികളും എല്ലാവരും ഒരുപോലെ ഒത്തുകൂടും. അവരൊത്തുകൂടുന്നത് എവിടെയാണ്? യെരുശലേമിൽ. എന്തുകൊണ്ടാണ് യെരുശലേം? കാരണം അവിടെയാണ് യേശുമശിഹ രാജാതി രാജാവായി കർത്താതി കർത്താവായി ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന തൻ്റെ രാജ്യത്തെ ഭരിക്കുന്നത്. സി, ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തിരണ്ടും മുപ്പത്തിമൂന്നും വാക്യങ്ങളിൽ ദൂതൻ മറിയയോട് പറയുന്ന ഒരു കാര്യമുണ്ട് പ്രവചനപരമായി. അതായത് ഉണ്ടാകാൻ പോകുന്ന യേശു കർത്താവ് ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നുകൊണ്ട് ലോകത്തെ ഭരിക്കുമെന്നുള്ളത്. അത് യേശുവിൻ്റെ ഒന്നാം വരവിങ്കൽ നിവൃത്തിയായോ? ഇല്ല. അത് നിവൃത്തിയാകുന്ന എപ്പോഴാ? യേശുവിൻ്റെ ആയിരമാണ്ട് വാഴ്ചയുടെ സമയത്തെങ്കിൽ. ഞാനിതിനു മുമ്പ് ഞാൻ ഓർപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ നിവൃത്തീകരിക്കപ്പെടും. അന്ന് ദൈവം നമ്മോടുകൂടെ, അതായത് പണ്ട് അഗ്നിത്തൂണിലും മേഘസ്തംഭത്തിലും ഒക്കെ ഇരുന്ന ദൈവസാന്നിധ്യം യേശുവിൻ്റെ ആ പുനരുത്ഥാനം ചെയ്ത, ഉയർത്തെഴുന്നേറ്റ, മഹത്വീകരിക്കപ്പെട്ട, തേജസ്കരിക്കപ്പെട്ട ശരീരത്തിൽ യേശു കർത്താവ് ആയിരമാണ്ട് വാഴ്ചയുടെ സമയത്ത് നമ്മോടൊപ്പം ഇവിടെ ഉണ്ടാവും. തൻ്റെ സാന്നിധ്യം നമ്മോടുകൂടെ ഉണ്ടാവും. ദൈവം നമ്മോടുകൂടെ. ഇനി അവിടെ കൊണ്ടും തീർന്നില്ല. ഒരു സമയം വരും ഈ കൂടാരപ്പെരുന്നാൾ മുഴുവനുമായിട്ട് നിവൃത്തീകരിക്കപ്പെട്ടിട്ട് അതിൻ്റെ ആവശ്യം പിന്നീട് വേണ്ട എന്നൊരു സമയവും വരും. വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ സിംഹാസനത്തിൽ നിന്ന് ഒരു മഹാശബ്ദം പറയുന്നതായി ഞാൻ കേട്ടത്, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം, അവൻ അവരോടുകൂടെ വസിക്കും, അവർ അവൻ്റെ ജനമായിരിക്കും, ദൈവം താൻ അവരുടെ ദൈവമായി അവരോടുകൂടെ ഇരിക്കും. പുതിയ ആകാശവും പുതിയ ഭൂമിയും വരുന്ന ആ സമയത്ത് പിന്നീട് കൂടാരങ്ങളുടെ ആവശ്യമില്ല, കൂടാര പെരുന്നാളിൻ്റെ ആവശ്യമില്ല. ദൈവം തന്നെ, ദൈവത്തിൻ്റെ കൂടാരം നമ്മോടൊപ്പം നിത്യതയിലേക്ക് നീണ്ടു നിൽക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവും. ആ ഒരു സമയത്തേക്ക് താങ്കൾ ഒരുങ്ങിയിട്ടുണ്ടോ?
ഞാൻ വീണ്ടും പറയുന്നു, യഹൂദർ പണിത കൂടാരങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ദൈവത്തിനെ എന്നും ആശ്രയിക്കുന്ന അവരുടെ ആ ഒരു ചിന്ത, ദൈവത്തെയായിരുന്നു അവർ സകലത്തിനും വേണ്ടി ആശ്രയിച്ചത്. അപ്പോൾ ഈ ഒരു പെരുന്നാൾ, ഈ ഒരു ഉത്സവം യഹൂദരുടെ മറ്റ് ഉത്സവങ്ങളെപ്പോലെ യഹൂദരെ ഓർമ്മിപ്പിച്ചത് ദൈവത്തിൻ്റെ കരുതലും ദൈവത്തിൻ്റെ സംരക്ഷണവും ദൈവത്തിൻ്റെ നിത്യദയയും ഒക്കെ ആണെങ്കിൽ, നാം ഇത് പഠിക്കുമ്പോൾ, ഈ ഉത്സവങ്ങളെപ്പറ്റിയൊക്കെ പഠിക്കുമ്പോൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് യേശുക്രിസ്തുവിലൂടെ ദൈവം കാണിച്ച നിത്യകരുതൽ, ദൈ ദൈവത്തിൻ്റെ ആ സ്നേഹം, ദൈവത്തിൻ്റെ ആ വിശ്വസ്തത, അതെല്ലാമാണ് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. യേശു കർത്താവ് നമുക്ക് വേണ്ടി സകലതും നിവർത്തിച്ചു കഴിഞ്ഞു. അവിടുന്ന് നമ്മളെ പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് വിടുവിച്ചു. അവിടുന്നാണ് നമ്മുടെ എല്ലാം എല്ലാം. അവിടുന്ന് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് അവിടുന്ന് വീണ്ടും മടങ്ങി വരും. നാം നോക്കിപ്പാർക്കുന്നത് നമ്മുടെ പ്രോമിസ് ലാൻഡ്, നമ്മുടെ വാഗ്ദത്ത ഭൂമി എന്ന് പറയുന്നത് സ്വർഗമാണ്. നമ്മുടെ രക്ഷിതാവിനെ നാം മുഖാമുഖം കാണുന്ന ആ ഒരു നിമിഷം, നമ്മുടെ ഹൃദയങ്ങൾ തന്നെ വാഞ്ചിക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ വീണ്ടെടുപ്പ് പൂർത്തീകരിക്കപ്പെടുന്നത്. യേശു കർത്താവ് നമ്മുടെ ഇടയിൽ വസിക്കുന്ന ആ ഒരു സമയം, നാം അവനോടൊപ്പം, യേശു കർത്താവ് നമ്മോടൊപ്പം വസിക്കുന്ന ഒരു സമയത്തിനാണ് നാം നോക്കിപ്പാർക്കുന്നത്. അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക്, അതായത് യേശുവിൽ, ദൈവത്തിൽ നാം സകലത്തിലും വേണ്ടി ദൈവത്തെ ആശ്രയിക്കുന്നത്, അത് നമ്മുടെ രക്ഷ തുടങ്ങി സകലത്തിനും വേണ്ടി ദൈവത്തെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് നാം വന്നിട്ടുണ്ടോ? അത് തുടങ്ങുന്നത് ക്രിസ്തുവിലൂടെ നമ്മുടെ രക്ഷയിലാണ് അത് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് യേശുവിനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് അത് തുടങ്ങുവാൻ, ആ ഒരു യാത്ര തുടങ്ങുവാൻ അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾ ഇതുവരെ എടുത്തിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്ത് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്, നിങ്ങളുടെ ഹൃദയത്തിൽ യേശുവിന് വേണ്ടി ഒരു കൂടാരം പണിയുമോ? യേശുവിനെ നിങ്ങൾക്ക് ആവശ്യമാണ്. യേശു മാത്രമേ ഉള്ളൂ രക്ഷയ്ക്കായിട്ടുള്ള ഏക വാതിൽ. പിതാവാം ദൈവത്തിങ്കിലേക്കുള്ള ഏക വാതിൽ യേശു മാത്രമാണ്. ഭൂമിയിലും സ്വർഗത്തിനും കീഴിൽ നൽകപ്പെട്ടിട്ടുള്ള വേറെ ഒരു നാമവുമില്ല രക്ഷിക്കപ്പെടാൻ. അത് യേശുവിൻ്റെ നാമം മാത്രമാണ്. യേശുവിനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുമോ? നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വാതിൽ ഇന്ന് യേശുവിനു വേണ്ടി ഒന്ന് തുറന്നു കൊടുക്കുമോ? അതിനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. Take care. God bless.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.